MCbeena tailoring tips എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു ക്ലോത്ത് എടുത്ത് രണ്ടായിട്ട് മടക്കിയിടുക. കറക്റ്റായിട്ട് രണ്ടും ഭാഗമായിട്ട് മടക്കിയിടണ്ട. നമുക്ക് നമ്മുടെ ചെസ്റ്റ് അളവ് എത്രയാണോ ആ ചെസ്റ്റ് അളവിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് ഒരല്പം കൂടി കൂട്ടി ഇട്ടിരുന്നാൽ മതി. ഇവിടെ എനിക്കിപ്പം വേണ്ടുന്നത് ഒരു 12.75 ഞാനൊരു 13.5 ഇഞ്ച് എടുത്തിട്ടിട്ടുണ്ട്. അതേപോലെ നമുക്ക് കറക്റ്റായിട്ട് ഒരളവിന് എടുത്തിട്ടാൽ മതി. ഇപ്പം മുകളിലോട്ടും അതേപോലെ തന്നെ നമുക്ക് കറക്റ്റ് അളവ് എടുത്തതിന് ശേഷം അതേ രീതിയിൽ മടക്കി തേച്ച് കറക്റ്റായിട്ട് ഇടുക. ഇതിന് ശേഷമാണ് നമുക്ക് കണ്ടില്ലേ വീഡിയോ കാണുന്ന അതേ രീതിയിൽ തന്നെ തുണി ഇടുക. അപ്പം ഏറ്റക്കുറച്ചിലായിട്ടാണ് കിടക്കുന്നത്. മറ്റൊരു ഭാഗം അടിയിലത്തെ ഭാഗം കണ്ടില്ലേ ഇത്തിരി കൂടെ കൂടുതലുണ്ട്. അപ്പം നമുക്ക് തുണി അധികം വേസ്റ്റ് ആവത്തില്ല. അതിൽ നിന്ന് നമുക്കിനി ബാക്ക് പാർട്ട് അടയാളപ്പെടുത്താം. ബാക്കിൻ്റെ ഇറക്കമാണ് ആദ്യം അടയാളപ്പെടുത്തുന്നത്. ആദ്യം നമുക്ക് അവിടുന്ന് ഞാൻ കുറച്ച് ഭാഗം അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്നുകൊണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് അടിഭാഗം ഒന്ന് കറക്റ്റ് ലെവലാക്കി കൊടുക്കാം. ഒരു സ്കെയിലെടുത്ത് കറക്റ്റ് ലെവലാക്കി വരച്ച് കൊടുക്കാം. ബാക്കും ഫ്രണ്ടും ഒരേപോലെ ഇട്ട് ആണ് ഞാൻ ഇതേപോലെ തന്നെയാണ് ഞാൻ വെട്ടിയെടുക്കുന്നത്. അതും എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ബാക്കി ഇതിൻ്റെ ബ്ലൗസിൽ നിന്ന് അളവെടുത്ത രീതി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് അതിനുശേഷം ഞാൻ വേറൊരു വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ട്, തയ്യൽ തുമ്പ് എത്ര ആഡ് ചെയ്യണമെന്നുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഇതാണ്. ഇതിൽ നിന്ന് നമുക്കിനി ബാക്കിൻ്റെ ഇറക്കം എത്രയാണെന്ന് നോക്കാം. 14.75 കിട്ടിയിരിക്കുന്നത്. ആ 14.75 നമ്മൾ നമ്മുടെ ആ വശത്ത് അടയാളപ്പെടുത്തി മറുവശത്തും അടയാളപ്പെടുത്തി. ഇനി നമുക്ക് നെക്കിൻ്റെ വിട്താണ്, നെക്ക് അകലം, കഴുത്തിൻ്റെ അകലം എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ നമുക്ക് 2.25 വരേണ്ടത്. നമ്മൾ ബ്ലൗസിൽ നിന്ന് അളവെടുത്തപ്പോൾ 2.5 ആയിരുന്നു. ആ 2.5 ഇവിടെ അടയാളപ്പെടുത്തുന്നില്ല. അതിന് പകരം 0.25 ഇഞ്ച് കുറച്ച് നമ്മൾ 2.25 അടയാളപ്പെടുത്തുന്നത്. ഈ 2.25 അടയാളപ്പെടുത്തി ഇത് കട്ട് ചെയ്തതിന് ശേഷം ക്രോസ് പീസ് വെച്ച് തയ്ച്ച് വരുമ്പോഴത്തേക്കും അത് 2.5 മാറിക്കോളും. അങ്ങനെ നമുക്ക് അടുത്തത് നമുക്ക് ഷോൾഡർ സ്ട്രിപ്പ്, അതാണ് ഈ കാണിക്കുന്നത്. 3 ഇഞ്ചാണ് നമ്മുടെ ഷോൾഡർ സ്ട്രിപ്പ്. അതിൻ്റെ കൂടെ 0.75 ഇഞ്ച് തയ്യൽ തുമ്പൂടാണ് കൂട്ടിയിരിക്കുന്നത്. അങ്ങനെ 3.75 ഇഞ്ച് ഷോൾഡർ സ്ട്രിപ്പ് അവിടെ അടയാളപ്പെടുത്തി. അപ്പോൾ 2.25 ഇഞ്ച് തയ്യൽ നെക്ക് വിഡ്ത്തും 3.75 ഇഞ്ച് ഷോൾഡർ സ്ട്രിപ്പും കൂടെ കൂട്ടിയപ്പം 6 ഇഞ്ച് കിട്ടി. അപ്പോൾ അത് നമ്മളുടെ ഷോൾഡറാണ്. ഷോൾഡറിൻ്റെ അളവ് അങ്ങനെയാണ് കിട്ടിയത്. അപ്പം നമുക്കിവിടെ കിട്ടുന്നത് ഷോൾഡർ 6 ഇഞ്ചെന്നാണ് അവിടെ എഴുതി വയ്ക്കുന്നത്. കണ്ടില്ലേ?
ഇപ്പം നമുക്ക് ഷോൾഡർ കിട്ടിയത് മനസ്സിലായല്ലോ. നെക്ക് വിഡ്ത്തിന്റെത് നമുക്ക് അളവെടുത്തപ്പോൾ 2.5 ആയിരുന്നു. ആ 2.5 നമ്മളവിടെ അടയാളപ്പെടുത്തുന്നില്ല, 2.25 അടയാളപ്പെടുത്തിയേക്കുന്നത്. അതിനുശേഷം നമ്മൾ ഷോൾഡർ സ്ട്രിപ്പാണ് അടയാളപ്പെടുത്തുന്നത്. ബ്ലൗസിൻ്റെ ഉള്ള അതേ അകലം, ആ സ്ട്രിപ്പിൻ്റെ ഭാഗം അത് 3 ആണ്. അതിൻ്റെ കൂടെ 3/4 ഇഞ്ച് തയ്യൽ തുമ്പ്. 3/4 ഇഞ്ച് വരുന്നതെന്ന് വെച്ചാൽ നെക്ക് വൈഡാകുമ്പോൾ നമുക്കവിടെ നിന്ന് 1/4 ഇഞ്ച് പോകും. അതുപോലെ ഷോൾഡറിൻ്റെ അവിടെ സ്ലീവ് കൈ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുമ്പോഴത്തേന് 1/2 ഇഞ്ച് പോകും. അങ്ങനെ 3/4 ഇഞ്ചാണ് നമുക്ക് കിട്ടി. അങ്ങനെ 6 ഇഞ്ച് നമുക്ക് ഷോൾഡർ കിട്ടി. ആ 6 ഇഞ്ച് തന്നെ താഴേക്ക് നമ്മൾ അടയാളപ്പെടുത്തി കറക്റ്റ്. അതിനുശേഷം നമ്മുടെ ആം ഹോൾ എത്ര കിട്ടണമെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഒരു 5.5 ഇഞ്ച് ആം ഹോൾ അടയാളപ്പെടുത്തി നോക്കാം. അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്കിതേപോലെ കറക്റ്റ് വരച്ചു കൊടുക്കാം. നമുക്ക് ആം ഹോൾ എത്രയാണെന്ന് അറിയില്ല. ആം റൗണ്ടാണ് നമുക്ക് കിട്ടിയത്. ആം റൗണ്ട് നമുക്ക് 9.5 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അതായത് കയ്യിലിങ്ങനെ ചുറ്റിയെടുക്കുന്നത്. ആ 5.5 ഇഞ്ച് തന്നെ നമുക്ക് മറു സൈഡിലും താഴേക്ക് കറക്റ്റ് ആ വരകളെല്ലാം ഒരേപോലെ വരാൻ വേണ്ടിയാണ് നമ്മൾ അപ്പുറത്തെ സൈഡിലും അതേപോലെ വരച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ചെസ്റ്റ് അളവ് അടയാളപ്പെടുത്തി കൊടുക്കാം. ചെസ്റ്റ് അളവ് നമുക്ക് 10.25 അടയാളപ്പെടുത്തി കൊടുക്കാം. പ്ലസ് 10.25 പോയിൻറ്റും പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ്. നമുക്ക് ബാക്ക് പാർട്ടിന് 2 ഇഞ്ചും ഫ്രണ്ട് പാർട്ടിന് 1/2 ഇഞ്ചൂടെ കൂട്ടിയാണ് ഞാൻ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. കാരണം ബ്രസ്റ്റിൻ്റെ അവിടെ ചിലവർക്ക് വണ്ണം ശരിയാകാത്ത വരുമല്ലോ, അതുകൊണ്ടാണ്. ഇതിലിപ്പം നമുക്ക് ബാക്ക് പാർട്ടാണ്. ബാക്ക് പാർട്ടിൽ 2 ഇഞ്ച് നമുക്ക് വണ്ണം കൂടെ തയ്യൽ തുമ്പ് കൂടെ അധികം കൂട്ടി കൊടുക്കാം. ഇപ്പം ഞാൻ 10.25 അടയാളപ്പെടുത്തിയിട്ടുണ്ട്, 10.25 പോയിൻറ്റും. അതിനുശേഷം നമുക്ക് ആം ഹോൾ എടുത്തിരിക്കുന്നത് 5.5 ഇഞ്ചാണ്. ആ 5.5 ഇഞ്ചിൻ്റെ പകുതി അവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. ടേപ്പ് ഇതേപോലെ വെച്ചതിന് ശേഷം 5.5 വരുന്ന ഭാഗത്തേക്ക് ടേപ്പ് പതിയെ മടക്കി വെച്ച് കൊടുക്കാം. മടക്കി വെച്ച് കൊടുക്കുമ്പോഴത്തേനും നമുക്ക് കറക്റ്റ് അതിൻ്റെ പകുതി കിട്ടും. എന്നിട്ട് നമുക്ക് ആ കോൺ ഭാഗത്ത് 1 ഇഞ്ച് അല്ലെങ്കിൽ 1/2 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇത് ഞാൻ 1 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് കറക്റ്റ് കർവായിട്ട് ഇങ്ങനെ ആ ജോയിൻറ്റ് ഭാഗത്തേക്ക് കണ്ടില്ലേ, അതേപോലെ ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് ചെസ്റ്റ് പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വരാം. ഇനി നമുക്ക് മുകളിൽ ഒരു 1/2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ആ മുകളിൽ അടയാളപ്പെടുത്തി കൊടുത്ത 1/2 ഇഞ്ചിൻ്റെ അവിടെ നിന്നാണ് നമുക്ക് ആ കർവായിട്ട് അളവെടുത്ത് നോക്കുമ്പോൾ ആം റൗണ്ട് നമുക്ക് വീഡിയോ കാണുന്ന കണ്ടില്ലേ, 9.5 ഇഞ്ചാണ് കിട്ടിയേക്കുന്നത്. ആ 9.5 ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം.
തയ്യൽ നമുക്ക് ഏറ്റവും ടോപ്പിൽ വെച്ചെടുക്കണ്ട, അതിൻ്റെ ആ അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തല്ലോ, ആ അതിൽ വെച്ച് വേണം വീഡിയോ കാണുന്ന പോലെ കാലിഞ്ച് മാറ്റി അതേപോലെ അളവെടുക്കാം. 9.5 ഇഞ്ച് നമുക്ക് കറക്റ്റ് വരും. അതായത് തയ്യൽ തുമ്പിൻ്റെ അവിടെ നിന്ന് കാലിഞ്ച് മാറ്റി വെച്ച് ആ കർവായ രീതിയിൽ തന്നെ, കർവ് രീതിയിൽ തന്നെ നമുക്ക് ആ ചെസ്റ്റ് എത്രയാണോ അടയാളപ്പെടുത്തിയത് അതുവരെ നമുക്കതുപോലെ കറക്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് താഴത്തെ വേസ്റ്റിൻ്റെ അളവെടുക്കാം. ഇതിപ്പം ഞാൻ ചെസ്റ്റ് പോയിൻറ്റിൻ്റെ അളവ് തന്നെയാണ് അവിടെ മിക്കവാറും കൊടുക്കുന്നത്. കാരണം ഞാൻ തയ്യൽ തുമ്പ് അകത്തോട്ടും മടക്കിയൊക്കെ തയ്ക്കുന്നത് കൊണ്ട് അങ്ങനെയാണ് കൊടുക്കുന്നത്. ഇതിപ്പം ഞാൻ ഇവിടെ ചെസ്റ്റ് പോയിൻറ്റ് നമുക്ക് 10.25 പോയിൻ്റല്ലേ വന്നേക്കുന്നത് ചെസ്റ്റ്. ഇതിപ്പം ഞാൻ 10 ഇഞ്ചാണ് അളവ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേസ്റ്റിൻ്റെ അളവ് എത്രയാണോ അതനുസരിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് കറക്റ്റ് 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ കൊടുക്കാം. രണ്ടോ ഒന്നരയോ അത് അവരവരുടെ ഇഷ്ടാനുസരണം നമുക്കത് കൊടുക്കാം. നമുക്കൊരു ഡാട്ട് എടുക്കേണ്ടി വരും. അതിനുള്ള തയ്യൽ തുമ്പ് കൂടെ അതിൽ വന്നിട്ടുണ്ട്. അല്ല കുറച്ചെടുക്കുവാണെങ്കിൽ നമ്മൾ അതനുസരിച്ചുകൂടെ ഡാട്ടിനുള്ളതും കൂടെ എടുക്കണം. എന്നിട്ട് നമുക്കൊരു കാലിഞ്ചോ അര ഇഞ്ചോ അങ്ങനെ മുകളിലോട്ട് കയറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ആ നമ്മൾ നിൽക്കുന്ന ആ ഭാഗത്തേക്കുള്ള തയ്യലിലേക്ക് ചേർത്ത് ഇതേപോലെ വീഡിയോ കാണുന്ന അതേ രീതിയിൽ ഇങ്ങനെ വരച്ചെടുക്കുക. ഇത് താഴ്ഭാഗം രണ്ട് സൈഡ് ഭാഗവും താഴോട്ട് ഒരുമാതിരി തൂങ്ങിക്കിടക്കും. അങ്ങനെ വരാതിരിക്കാനാണ് അങ്ങനെ അടയാളപ്പെടുത്തുന്നത് മുകൾ ഭാഗത്തേക്ക്. ഇനി നമുക്ക് ഫ്രണ്ടിൻ്റെ പാർട്ട് അടയാളപ്പെടുത്താം. അത് ആ ഇതേ രീതിയിൽ തന്നെ തുണി ആ നേരായ രീതിയിൽ ഇട്ടിരിക്കുന്ന കണ്ടില്ലേ, ആ ബാക്ക് ഭാഗം അടയാളപ്പെടുത്തിയതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗമാണ്. അതിൽ നമുക്ക് എത്രയാണ് നമുക്ക് ഫ്രണ്ടിൻ്റെ ഇറക്കം നമുക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ 12ആണ്. ആ 12 അതേപോലെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അതേപോലെ നെക്ക് വിഡ്ത്തും ഷോൾഡറും നെക്ക് അതെല്ലാം കറക്റ്റായിട്ട് അവിടെ തന്നെ വന്നിട്ടുണ്ട് കണ്ടാ. നമുക്കത് അതുപോലെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കാണ് ഓപ്പൺ ഭാഗം മറുഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്, ഫോൾഡ് വശമാണ്. ആ ഭാഗത്താണ് നമുക്ക് കഴുത്തൊക്കെ വരുന്നത്, മുറിയാത്ത ഭാഗത്ത്. എന്നിട്ട് നമ്മൾ ആ ബാക്ക് നെക്ക് അടയാളപ്പെടുത്തിയിരിക്കുന്ന ആ അതേ രീതിയിൽ തന്നെ ഫ്രണ്ടും അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. നമ്മളെടുത്ത് മാറ്റുകയൊന്നും ചെയ്യുന്നില്ല. അപ്പം നമുക്ക് കണ്ടില്ലേ? ഇപ്പം നമ്മൾ നെക്ക് 2.75 അടയാളപ്പെടുത്തി, 2.25 അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഷോൾഡർ അടയാളപ്പെടുത്തി. ഇനിയിപ്പം നമ്മൾ ആം ഹോളാണ് അടയാളപ്പെടുത്തുന്നത്. 5.5 ഇഞ്ച് ആം ഹോളാണ് അടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് നമുക്കിതേപോലെ മറു സൈഡിലും അടയാളപ്പെടുത്തിയിട്ട് കറക്റ്റായിട്ട് അളവെടുക്കാം. അതിനുശേഷം ബാക്ക് ഭാഗം ചെയ്ത പോലെ തന്നെ ഇതേ അതിൻ്റെ പകുതി എടുക്കാം. അതിനുശേഷം നമുക്ക് 1 ഇഞ്ച് കൊടുത്തു ഇതേപോലെ എടുത്തിട്ട് നമുക്ക് ചെസ്റ്റ് അളവ് എടുക്കണം. ചെസ്റ്റ് അളവ് 10.25 പോയിൻ്റോടെ കൊടുക്കാം. 10.25 പോയിൻറ്റും അതതുപോലെ അവിടെ കൊടുത്തു. ഇനി നമുക്കവിടെ കറക്റ്റായിട്ട് കർവായിട്ട് വരച്ച് കൊടുക്കണം. താഴെയും 10.25 പോയിൻറ്റും അടയാളപ്പെടുത്തി നമുക്കെന്നിട്ട് സ്കെയിൽ വെച്ച് കറക്റ്റ് അത് വരച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ കറക്റ്റായിട്ട് കർവായിട്ട് വരച്ച് കൊടുക്കാം. ഞാനിത് ആം ഹോളിൻ്റെ അവിടെയൊന്നും കുഴിച്ച് വെട്ടാറില്ല, കൈയും കുഴിച്ച് വെട്ടാറില്ല. ഇങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്. കുഴിച്ച് വെട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴിച്ച് വെട്ടാം. അതിനുശേഷം നമുക്ക് നെക്ക് അടയാളപ്പെടുത്താം. നെക്കിൻ്റെ ഇറക്കം അടയാളപ്പെടുത്താം. ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് വന്നിരിക്കുന്നത് 5.5 ഇഞ്ചാണ്. അപ്പോൾ താഴെ മുകളിൽ 2.25 നമ്മൾ തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ താഴേക്ക് വരുമ്പോൾ നമുക്ക് ഒരു 1/4 ഇഞ്ച് കൂടെ കൊടുത്ത് 2.5 ഇഞ്ച് താഴെ അടയാളപ്പെടുത്താം. കാലോ അരയോ കൊടുക്കാം. നമുക്ക് താഴ്ഭാഗം ഇത്തിരി കൂടെ വൈഡായിട്ട് കിട്ടാൻ വേണ്ടിയാണത്. അപ്പം നമുക്ക് ഞാനിവിടെ ഒരു 2.5 കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതേപോലെ വെച്ചിട്ട് കറക്റ്റായിട്ട് തയ്ച്ചെടുക്കാം, വരച്ചെടുക്കാം. അതേപോലെ തന്നെ ഫ്രണ്ട് പാർട്ടിലും വെച്ചിട്ട് നമുക്ക് വരച്ചെടുക്കാം. ഇങ്ങനെ വെട്ടുമ്പോഴത്തേനും നമുക്ക് ഒരുപാട് തുണിയൊക്കെ ലാഭിക്കാൻ പറ്റും. ഫ്രണ്ട് നെക്കാണ്. ഫ്രണ്ട് നെക്ക് നമുക്ക് 5.5 വന്നേക്കുന്നത്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരേ അളവാണ്. ഒരമ്മയുടെ ബ്ലൗസാണ്, കട്ടിങ് ഉണ്ട്. അപ്പോൾ നമുക്കത് അതുകൊണ്ടാണ് അധികം വൈഡാക്കാതെ തയ്ക്കുന്നത്. താഴ്ഭാഗം അവിടെ 5.5 അടയാളപ്പെടുത്തി, താഴെ ഒരു 2.5 അടയാളപ്പെടുത്തി കൊടുത്തു. മുകളിൽ 2.25 താഴെ നമുക്ക് 2.5. ചെറുപ്പക്കാരുടെയൊക്കെ ബ്ലൗസ് ആണെങ്കിൽ താഴെ 2.75 അടയാളപ്പെടുത്താൻ നല്ല വൈഡായിട്ടൊക്കെ എടുക്കുന്നവരുണ്ട്. അപ്പം നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കത് കറക്റ്റായിട്ട് റൗണ്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഷോൾഡർ ടു ബ്രസ്റ്റ് പോയിൻ്റാണ് അടയാളപ്പെടുത്തേണ്ടത്. അത് നമുക്ക് കിട്ടിയിരിക്കുന്ന അളവ് നോക്കാം. ഷോൾഡറിൽ നിന്ന് ബ്രസ്റ്റ് പോയിൻ്റ് വരെയുള്ള അളവ് 8.75, 8.75 അതിൻ്റെ കൂടെ നമുക്ക് അര ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൂട്ടിയിരിക്കുന്നത്. അങ്ങനെ നമുക്ക് 9.25 അവിടെ കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മുടെ ആ നിപ്പിൾ പോയിൻ്റ് വരുമല്ലോ, ആ ഭാഗം വരെയുള്ള അളവാണ്. അതിനായി അര ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൂട്ടിക്കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബ്രസ്റ്റ് പോയിൻ്റ് ടു ബ്രസ്റ്റ് point എന്നും പറഞ്ഞ ഒരളവ് ഏറ്റവും താഴെ കൊടുത്തിരുന്നു. ആ അളവാണ് ഇത്. 4.25 എടുത്തിട്ടുണ്ട്. 4 ഇഞ്ചായിരുന്നു നമുക്കത് വേണ്ടുന്നത്. കാലിഞ്ച് നമുക്ക് ആ പടി ഒക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് കാലിഞ്ച് പോകും. അതിനാണ് 4.25 എടുത്തിരിക്കുന്നത്.
4.5 എടുക്കണം.
എന്നിട്ട് നമുക്ക് ഈ ഡാട്ടിൻ്റെ വീതി അറിയാൻ വേണ്ടി നമുക്ക് ആ അളവുടുപ്പിൽ നിന്ന് നോക്കാം. അതിൽ 1.5 ഇഞ്ചാണ് ഡാട്ടിൻ്റെ വീതി വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ 1.5 ഇഞ്ച് തന്നെ അവിടെ കൊടുത്തു. അതിനുശേഷം നമുക്ക്
ഇനി ഇവിടെ നമുക്കൊരു 1.5 ഇഞ്ച് കൊടുത്താൽ മതി.
രണ്ട് സൈഡിലും ഒരു 1.5 ഇഞ്ച് വീതം കയറ്റി അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് നമുക്കതെല്ലാം വരച്ചെടുക്കാം. ആദ്യം നമുക്ക് 1.5 ഇഞ്ച് വന്നപ്പം ആ ഡാട്ടിൻ്റെ ഭാഗം കറക്റ്റായിട്ട് അതേപോലെ വരച്ചു കൊടുക്കാം.
ഇത് നമുക്ക് ജോയിൻ ചെയ്താൽ
അതിന് രണ്ട് ഭാഗം വരച്ചു കൊടുത്തു. അതിനുശേഷം സൈഡിലേക്ക് ഇതേപോലെ ആ ഡാട്ടിൻ്റെ അങ്ങോട്ട് വെച്ചതിന് ശേഷം ഇതേ കണക്ക് വരച്ചെടുക്കാം. ഇനി നമുക്ക് തയ്യൽ തുമ്പ് കൊടുത്തിട്ടില്ല. ഫ്രണ്ടിനാവുമ്പോൾ നമുക്കൊരു അര ഇഞ്ചൂടെ കൂട്ടി കൊടുക്കാം. 2.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഫ്രണ്ടിന് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫ്രണ്ടിന് ഒരു അര ഇഞ്ച് കൂടെ കൂട്ടിയാണ് കൊടുക്കുന്നത്. ബാക്കിന് ഞാൻ 2 കൊടുത്തു, ഫ്രണ്ടിന് 2.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട് പാർട്ട് അളവുടുപ്പെടുത്ത് വെച്ചിട്ട് അതിൽ നോക്കണം നമ്മുടെ നെഞ്ചളവ് കറക്റ്റ് അവിടെ കിട്ടുന്നുണ്ടോ എന്ന്, അല്ലെങ്കിൽ ഇത്തിരി കൂടെ കൂട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ കറക്റ്റായിട്ട് വരച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഫ്രണ്ട് പാർട്ടിൻ്റെ അളവ്. അപ്പം ബാക്കും ഫ്രണ്ടും ഒരേപോലെ തന്നെ കട്ട് ചെയ്തു. അപ്പം നമുക്ക് ഈ നെക്കിൻ്റെ അവിടെ കട്ട് ചെയ്യുന്ന ആ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് പടിക്കൊക്കെ എടുക്കാൻ ആ തുണി കിട്ടും. പിന്നെ ആ കൈക്കുഴിയുടെ ആ ഭാഗം കട്ട് ചെയ്തത് നമുക്ക് ക്രോസ് പീസ് വെട്ടാനൊക്കെ കിട്ടും. ഇനി നമുക്ക് എല്ലാ അളവും കറക്റ്റാണോ എന്നാണ് ഈ നോക്കുന്നത്. ഒന്നുകൂടെ വെച്ച് നോക്കാം. ഇതേപോലെ ഷോൾഡർ 6 ഇഞ്ച് വന്നിട്ടുണ്ട് കണ്ടോ. Arm hole 5.5, neck width 5.5, back നെക്കിൻ്റെ ഇറക്കം 5.5, അടുത്തത് ഇത് front length 12, front neck 5.5, shoulder to breast point 9.25, breast to breast point 4.25, മറ്റേ ചെസ്റ്റ് അളവ് 10.25, 2.5 തയ്യൽ തുമ്പ്. ഇതൊക്കെയാണ്. ഒന്നുകൂടെ നമ്മൾ കറക്റ്റാണോ തെറ്റിപ്പോയിട്ടുണ്ടോ എന്നൊന്നുകൂടെ അളവ് നോക്കണം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
എല്ലാവരും വീഡിയോ കാണണം. ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. എന്തെങ്കിലും ഇനി എനിക്കറിയാവുന്ന വീഡിയോ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഓരോന്നായിട്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. ഇനി നമുക്ക് ബാക്ക് പാർട്ട് മാത്രമായിട്ടും ഫ്രണ്ട് പാർട്ട് മാത്രമായിട്ടും ഒരു വീഡിയോ ഇടാം. അപ്പോഴത്തേനും നമുക്കത് കറക്റ്റായിട്ട് കൂടുതൽ മനസ്സിലാകും. പിന്നെ ഇതിൻ്റെ കട്ടിങ് ഭാഗം ഞാനിത് ഇപ്പോൾ വെട്ടിയിട്ടില്ല. അത് ഞാൻ തയ്ക്കാൻ നേരമാണ് കട്ട് ചെയ്യുന്നത്. അന്നേരം നമുക്ക് കാണിച്ചു തരാം കട്ടിങ് ഭാഗം. പിന്നെ നമ്മളിപ്പോൾ വെട്ടുന്ന ഈ നെക്കിൻ്റെ ഭാഗം നമുക്ക് നമ്മുടെ ഹൂക്ക് പടി ഐപ്പടിയൊക്കെ ആയിട്ട് നമുക്കത് എടുക്കാൻ പറ്റും. കണ്ടില്ലേ ആ ഭാഗം. ഇപ്പം നമ്മൾ കൈക്കുഴി വെട്ടിയിരിക്കുന്ന ആ ഭാഗത്തിൻ്റെ അവിടെ നിന്ന് നമുക്ക് ക്രോസ് പീസായിട്ട് വെട്ടാനും നമുക്ക് 2 പീസ് അവിടെ കിട്ടും. ക്രോസ് പീസിനൊക്കെ നമുക്കത് എടുക്കാൻ പറ്റും. ഇങ്ങനെ നമ്മൾ തുണി നല്ല ലാഭിച്ച് നമുക്ക് വെട്ടിയെടുക്കാൻ സാധിക്കും. താഴ്ഭാഗം ഇതേപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. കണ്ട, ഇതേപോലെ നമുക്ക് കറക്റ്റായിട്ട് വെട്ടിയെടുക്കാം. ഇനി നമുക്ക് സ്ലീവ് വെട്ടുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിൻ്റെ താഴോട്ട് കിട്ടിയിരിക്കുന്ന ആ തുണി എടുത്തിട്ട് നമുക്കത് സ്ലീവ് വെട്ടണം. അതിന് മുമ്പ് നമുക്ക് ഈ ഡാട്ട് നമുക്ക് മറുഭാഗത്തൂടെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിന് വേണ്ടി താഴെ അതും ആ അടയാളപ്പെടുത്തിയേക്കുന്നിടമുണ്ടല്ലോ, അവിടെ 3 കട്ട് കൊടുക്കാം. ചെറിയ രീതിയിൽ കട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ കത്രിക വെച്ച് തന്നെ കുത്തി കൊടുക്കുമ്പോഴത്തേനും മറുഭാഗത്ത് അതിൻ്റെ അളവ് വരും. അവിടെ വെച്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് താഴോട്ട് വരച്ച് കൊടുത്താൽ കറക്റ്റായിട്ട് ആ അളവ് കിട്ടും. പിന്നെ ഡാട്ടിടുന്ന മറ്റ് ഡാട്ടിടുന്നതൊക്കെ നമുക്ക് തയ്ക്കാൻ നേരം നോക്കാം. ഇനി നമുക്ക് സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതുപോലെ തുണി നാലായിട്ട് മടക്കിയിടുക. മടക്കിയിട്ടതിന് ശേഷം നമ്മുടെ വശത്തേക്കാണ് ഫോൾഡ് ഭാഗം വരേണ്ടത്. അതായത് ഓപ്പൺ ഭാഗം വരുന്നത് മറു സൈഡിലാണ്. നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക് തുണി ഒരിക്കലും കട്ടായി നിൽക്കരുത്.
എന്നിട്ട് നമുക്ക് അടിഭാഗം ഇതേപോലെ നല്ല രീതിയിൽ സ്ട്രെയിറ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. വരച്ചതിന് ശേഷം നമുക്ക് ആദ്യം തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തി കൊടുക്കാം. തയ്യൽ തുമ്പ് എത്രയാണോ അത്രയും അടയാളപ്പെടുത്തി കൊടുക്കുക. 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ 1 ഇഞ്ച് തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 1.5 ഇഞ്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത് 7.25 എടുത്തത്. ആ ഇറക്കം അത് നമുക്കവിടെ അടയാളപ്പെടുത്തി കൊടുക്കണം. സ്ലീവ് ലെങ്ത് നമുക്ക് വേണ്ടത് 7.25. അതിൻ്റെ കൂടെ നമുക്ക് 0.5 ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടി സ്ലീവ് ലെങ്ത് 7.25, അതിൻ്റെ കൂടെ 0.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി 7.75 ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. 7.75 അടയാളപ്പെടുത്തി കൊടുക്കാം. മൊത്തത്തിൽ നമുക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്, താഴെ 1 ഇഞ്ചും മേളിൽ 0.5 ഇഞ്ചും കൂടെ അങ്ങനെയാണ് എടുത്തേക്കുന്നത്. അടുത്തതിന് ശേഷം നമ്മൾ ആ ക്യാപ്പ് ഹൈറ്റ് എന്ന് പറഞ്ഞെടുത്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന അളവുടുപ്പിൽ നിന്ന് എടുത്തത് 4.25. അപ്പം താഴത്തെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാറ്റി അതിൻ്റെ മുകളിലോട്ട് വെച്ച് 4.25 അര 4.75 അടയാളപ്പെടുത്തി കൊടുക്കുക. 4.25 നമുക്ക് ക്യാപ്പ് ഹൈറ്റ് കിട്ടിയേക്കണേ. അതിൻ്റെ കൂടെ 0.5 ഇഞ്ച് കൂടെ തയ്യൽ തുമ്പ് കൂടെ ചേർത്ത് 4.75 അവിടെ അടയാളപ്പെടുത്തുക. എന്നിട്ട് മുകളിൽ ഇതേപോലെ നമ്മൾ 7.75 അടയാളപ്പെടുത്തിയ ഭാഗത്ത് കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് ഇതേപോലെ കൈ ഇങ്ങനെ കർവായിട്ട് വരച്ചു കൊടുക്കുക. നമുക്ക് വേറൊരു വീഡിയോയിൽ സ്ലീവ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് താഴത്തെ ആ റൗണ്ട് ഭാഗം, കൈയുടെ ഇറക്കത്തിൻ്റെ താഴ്ഭാഗത്ത് എത്രയാണോ വരുന്നത് അത് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇവിടെ 6 ഇഞ്ചാണ്. എന്നിട്ട് നമുക്ക് 1.5 ഇഞ്ചോ 2 ഇഞ്ചോ തയ്യൽ തുമ്പ് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒരു സ്കെയിൽ വെച്ച് കറക്റ്റ് വരച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മുകളിൽ വന്നിരിക്കുന്ന ആ കർവ് ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മളിങ്ങനെ റൗണ്ടിന് ടേപ്പ് വെച്ച് നോക്കുമ്പം ആം റൗണ്ട് കിട്ടിയിരിക്കുന്നത് നമുക്ക് 9.5 ഇഞ്ചായിരുന്നു ആം റൗണ്ട് കിട്ടിയത്. ആ 9.5 ഇഞ്ച് അവിടെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കണം. ഇവിടെ അതിത്തിരി കുറവാണ്, അതിനാൽ നമുക്ക് കുറച്ച് തയ്യൽ തുമ്പ് അവിടെ ജോയിൻറ്റ് ചെയ്യേണ്ടി വരും. കുറച്ച് തുണി കൂടെ അവിടെ ജോയിൻറ്റ് ചെയ്ത് നമുക്ക് തയ്ക്കേണ്ടി വരും. കണ്ടോ, ഈ സ്ലീവിൻ്റെ മുകളിൽ കിട്ടിയ ഭാഗം നമുക്ക് പടി വയ്ക്കാനും ഒക്കെ എടുക്കാം. പടിയല്ല, കട്ടിങ്ങിനൊക്കെ എടുക്കാൻ പറ്റും. കണ്ടോ, 9.5 കറക്റ്റ് അവിടെ വന്നിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് തയ്യൽ തുമ്പിന് വേണ്ടി ഒരു അല്പം അവിടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പം ഇത്രയാണ് കട്ടിങ്ങിൻ്റെ വീഡിയോ. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ അടുത്ത ഉടനെ കാണാം. Okay, thank you.